ഹായ്, ഇനി മുതൽ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലൊരു മസാലക്കൂട്ട് തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾ മീൻ ഫ്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന എൻ്റെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് ചെറിയൊരു പ്രോത്സാഹനം തരാനും മറക്കരുതേ. ഇപ്പോൾ നമുക്ക് മസാല എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. 4ഓ 5ഓ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ചേർത്തു. ഇനി ഒരു 1/4 സ്പൂണോളം കുരുമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്ത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഇനി എരിവിന് വേണ്ടി എത്രയാണോ മുളക് ആവശ്യം അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് അതനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാൻ. 1 സ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ വെള്ളം ചേർത്തല്ല അരച്ചെടുക്കുന്നത്, വെളിച്ചെണ്ണ ചേർത്താണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് അരച്ചെടുക്കുമ്പോൾ നമ്മുടെ ഈ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റും മണവും കിട്ടും. അപ്പോൾ അതുകൂടെ ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മീനിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. മീൻ ഏത് വേണമെങ്കിലും കുഴപ്പമില്ല, ഏത് മീനിലും ഈ മസാല ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഞാനിവിടെ അയലയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ മസാല രണ്ട് സൈഡും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾ ഫ്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്ര ടേസ്റ്റിയാണ്, അത്രയ്ക്ക് മണമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ഈ കറിവേപ്പിലയുടെ ടേസ്റ്റും ആ ഫ്ലേവറും നമ്മുടെ മീനിൽ പിടിച്ച് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന മീനൊന്ന് നിരത്തി കൊടുക്കാം. ഇപ്പോൾ തന്നെ ഒരു അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. വളരെ ടേസ്റ്റിയായ ഈ മീൻ തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഇപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ടച്ച് ചെറിയൊരു പ്രോത്സാഹനം തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.